നമസ്കാരം, Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? നമ്മളേ താഹരാൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി കളിക്കുന്നുണ്ട്, പിള്ളേരെല്ലാം കൂടി. അപ്പം അങ്ങോട്ടൊന്ന് പോവാന്ന് വിചാരിച്ചു. ആദുട്ടി പോവാം. ആദുട്ടിനോട് ചോദിച്ചു നോക്കട്ടെ. ആകാം അപ്പൂസിൻ്റെ വീട്ടിൽ പോവാ. ഇതെന്താണ് വായിക്കൂടി വെള്ളമൊക്കെ വന്നേക്കുന്നത് കുഞ്ഞിക്കള്ള? ആദുട്ടിയുടെ സാമ്രാജ്യമാണ് കേട്ടോ, ആദുട്ടിയുടെ സാമ്രാജ്യമാണ്. പോവാ കുഞ്ഞാ, പോവാ പോവാ. അപ്പൊ ഞങ്ങള് പോവുകയാണ് കേട്ടോ. അവിടെ പിള്ളേരെല്ലാം കൂടി ഭയങ്കര കളിയാണേ. വിചാരിച്ചു ഇച്ചിരി നേരം പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് പോവാവേ കേട്ടോ. ഞങ്ങൾ താഹരാൻ്റെ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുവാണ്. അതെ, വീഡിയോ കോളല്ല, വീഡിയോയോ? Video video.
മൈക്കെടുത്തില്ല.
മൈക്ക് എടുത്തില്ല. മൈക്ക് വേണോ?
മൈക്കെടുത്തോ?
നീ എടുത്തിട്ട് പോരെ. സോനു മൈക്ക് എടുത്തില്ലേന്ന് ചോദിച്ചാണേ. ഒരാളിത് എവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണെ ഹായ് കൊടുക്ക. അപ്പൂസേ, അതമ്പോ അപ്പൂസിനോട് പിന്നെ പറയണ്ട കേട്ടോ. അപ്പൂസ് ഹായ്. മൈക്ക് എടുത്താ അപ്പൊ അത് കുത്തണ്ട, നീ വെച്ചോ.
ഞാനോ?
ആ ചുമ്മാതെ ആദൂട്ടീടെ എടുത്ത് വെക്കേ.
എന്തിന്?
ആദൂട്ടി വർത്താനം പറയുന്നേക്കാം. സോനു മൈക്ക് എടുത്തോണ്ട് വന്നേ കേട്ടോ.
അത് വർത്താൻ പറയും.
സൗണ്ട് കേൾക്കാനേ ആദൂട്ടിക്ക് മൈക്ക് കുത്തി കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൂസ് അവിടെ ഇരുന്ന് അമ്മേ അമ്മേന്ന് വിളിക്കുന്നു. ബാ ഇങ്ങോട്ട്. ഓ ഓ ഓ ഓ ദേ. കുഞ്ഞാ മതി കുഞ്ഞാ സൗണ്ട്.
ഇതെന്താ വായില്? ഒരാൾ അവിടെ ഇരുന്ന് ആടുന്നുണ്ട്. രണ്ടുപേര് ഭയങ്കര പഠിത്താണ്. പഠിത്ത. ഇതാട്ടോ താഹിറയുടെ ഉമ്മയാണ്. അരിപ്പ മൊത്തം കിട്ടിയിട്ടുണ്ട്. ദേ താഹിറയുടെ ഉമ്മയാണ് കേട്ടോ. സോനു. താഹിറ പിന്നെ എവിടെയുണ്ട്? താഹിറയോട് ഒളിച്ചു നിൽക്കാതെ വരാനാ പറഞ്ഞു എല്ലാരും. സോനുവിന് ചിരി വന്നു. കളിയാണ് കളി. സോനു ഇങ്ങോട്ട് വാ. സോനു വീഡിയോ ഓണാക്കാതെ വർത്താനം പറഞ്ഞ. അല്ല, നമ്മുടെയൊക്കെ വീഡിയോ ഓണാക്കി, അത് ഇപ്പൊ നിർത്തിയതാ. ആദുട്ടി മൈക്കൊക്കെ കുത്തി വെച്ചിരിക്കുവാണ്. ആദുട്ടിയുടെ സൗണ്ട് എല്ലാവർക്കും കേൾക്കണം. ആദുട്ടി മൈക്കൊക്കെ കുത്തി വെച്ചിരിപ്പാണ്. താഹിറ അടുക്കളയിലേക്ക് പ്രവേശിച്ചു. സോനു, സോനുവിന്റെ ചാനലിന്റെ പേരെന്നാ?
Appus vlog 5.0.
കേട്ടല്ലോ എല്ലാരും. അപ്പൊ എല്ലാരും സഭ വരുവോ?
ഇതേപോലെ അടിച്ച വരും. Appus vlog 5.0.
Sonu നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, ആള് പുലിയാണ് കേട്ടോ. ലൈറ്റ് നോക്കുമ്പോൾ. അതെ,
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം,
ഒന്നുകൂടി പറ. ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ.
എല്ലാരും സപ്പോർട്ട് ചെയ്യാം. സപ്പോർട്ട് വേണം.
അപ്പൊ അതുട്ടി സോനുവിനെ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണേ.
ആ
സോനുവിന് നാണം. ഇവിടെ ചിത്രരചനയൊക്കെ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. താഹിറ ഇരുട്ടത്താണോ? താഹിറനെ ഞങ്ങൾ ഇരുട്ടത്താക്കി.
എമർജൻസി ആണോ?
താഹിറ തക്കാളിച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. തക്കാളിച്ചോറ്. ആ, ഞങ്ങൾ BRCയിലേക്ക് മേടിച്ച രണ്ട് സാധനങ്ങൾ വന്നിട്ട്. അയ്യോ പോട്ടെ, തെറാപ്പി സെന്ററിലേക്ക്.
BRC അല്ല, തെറാപ്പി സെന്റർ.
അപ്പൊ അതിന്റെ ഒരു വീഡിയോ എല്ലാം വന്നിട്ട്, അതെല്ലാം വന്നിട്ടൊരു വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ.
എല്ലാം വന്നിട്ട് ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും.
അല്ലേ സോനു?
യെസ്. ഒരു ടീപ്പോയും ഒരു കസാലയും ഉണ്ട്.
ആ, ഞങ്ങള് ഉഷാറായിട്ട് പിള്ളേരെ എല്ലാം റെഡിയാക്കാൻ പോവുക അല്ലേ? അതോ ഒരു കുശുമ്പുണ്ട് കേട്ടോ. ഇപ്പൊ മിഠായിയൊക്കെ പിടിച്ച് മേടിച്ച് വെക്കുന്നു.
ആന്ന് പറയാ, ആന്ന് ആന്ന് പറയാ.
കയ്യിൽ നിന്ന് മിഠായി ഒന്നും ആർക്കും കൊടുക്കൊന്നുമില്ല. ചെറിയ ചെറിയ കുശുമ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട്.
വേറെ സൗണ്ട് വരും.
ഇല്ല, സൗണ്ട് എടുക്ക് വരുന്നില്ല,
ഡ്രസ് ഇറങ്ങിയതിന്റെ സൗണ്ട് വരും.
അറിയത്തില്ല. ഞങ്ങളെ അതും എന്തെങ്കിലും പറയാം. സോനു മൈക്ക് പിടിച്ചോണ്ടിരിക്കുവാണെ. അതും എന്ത് വേണേലും പറയാന്ന് പറഞ്ഞു.
അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അതെ, സോനു ചേട്ടനെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പറ.
ആ അതാ പറയണ്ടേ,
എല്ലാരും സോനു ചേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ പറ.
പറേ.
സോനുവിന് ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. സോനുവിന് റിംഗ് ലൈറ്റും എല്ലാം ഉണ്ട് കേട്ടോ. സോനു നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുക്കും. എടുക്കല്ലേ?
ഓ
വൈഫൈ വന്ന കഥ എത്ര പേര് പോയി കണ്ടു?
അറിയില്ല. ആദ്യമാണല്ലേ വൈഫൈ എന്നത്?
ഇവിടെ വന്നിരിക്കേ, ഇവിടെ വന്നിരിക്കേ പുറത്ത്.
ഇല്ല, ആദ്യമാണല്ലേ വൈഫൈ എന്ന്?
അതിനാ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ.
കുറച്ച് കഴിഞ്ഞിട്ട് പോയി.
ഇവിടെ വന്നിരിക്കേ, ബാ വർത്താനം പറയാം. കസേര എടുത്തോ? അതുട്ടി ഇതേ അവള് വന്നതിന് ഒച്ച ഉണ്ടാക്കിയതാണ്. ആ ചേച്ചിപ്പെണ്ണ് വന്നേന്, ചേച്ചിപ്പെണ്ണാണ് ആദൂട്ടി ഇളയത്.
അല്ല.
അതെ, ഇവള് 2017 എന്നല്ലേ പറഞ്ഞേ? പാതൂട്ടി 2018. പാതൂട്ടിന്റെ ചേച്ചിയാ. ജമീ ആടുകുട്ട പോന്ന് വിളിച്ചു. ആദൂട്ടിക്ക് ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു വെയിറ്റ് വ്യത്യാസമുണ്ട്. എല്ലാരും ഓരോ വയസ്സ് ഓരോ വയസ്സ്. അത് ഇവള് ഒരു വയസ്സ്, അപ്പു ഇത് ഓരോ വയസ്സ്. അവർ രണ്ടും ഒരു പ്രായമല്ലേ താഹിറ? ജൂലൈ. ആ രണ്ടുപേരും ഇവിടെ പിണങ്ങുന്നുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാവേ. ആ എഴുത്താണ്. പക്ഷെ ഇപ്പൊ ചേട്ടായി പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞ ചേട്ടായി മാറിയിരുന്നു, പിണങ്ങിയിരുന്നു, പിണങ്ങിപ്പോയി, തക്കോട് പിണങ്ങിപ്പോയി.
തക്കടു പഠിപ്പിച്ചു കൊടുക്കേ. തക്കടു
അടുത്തിരിക്കാൻ പറയാ. അതെ,
അയ്യോ. ആ അപ്പൊ കളിസാധനങ്ങളാണ് കേട്ടോ.
കണ്ടോ, പേനയൊക്കെ മാറ്റണവര് പെൻസില് വാങ്ങി പേന കൊടുത്തു.
ആ നിങ്ങൾ നമ്മള് വിചാരിച്ചോണ്ട് പുലിയാണ്, പുലി പുലി. കാണിച്ചേ നോക്കട്ടെ.
എന്താ? ആ
ഓ
നീ അഞ്ചിട്ടിട്ട് വരച്ചാണ് അല്ലേ?
കണ്ടോ, കൂടിയാണ്, കുഴപ്പമില്ല.
മറ്റേ ലാഡർ അല്ല, ആ ലാഡറല്ല, കുട്ടികളെ സ്റ്റെപ്പ് കേറാന്
പിന്നെന്തിനാ
അതെ, ഞങ്ങള് പറയുവായിരുന്നേ, ചാനൽ ഒരുപാടങ്ങ്
അങ്ങനെ
പിടിച്ചു കൊടുക്കാണ്.
ക്ലച്ച് പിടിച്ചങ്ങ് പോവുകയാണെങ്കിലേ ഫിസിയോതെറാപ്പി പിള്ളേർക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൽ നിന്നല്ലേ തകരെ, ഇതിൽ നിന്ന് തന്നെ ഞങ്ങള് നമുക്ക് പരമാവധി നോക്കം കയറി പോവുമെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് എല്ലാം ഒന്ന് ഉഷാറാക്കാന്ന്.
അപ്പൊ ഇരിക്കോ, പഠിച്ചോ.
എന്തായാലും മാസം മാസം കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കുവാണെങ്കിൽ നമുക്ക് സാധനങ്ങളായല്ലോ.
നല്ല യൂട്യൂബ് തുടങ്ങിയ പിന്നെ വരുമാനം കിട്ടാൻ തുടങ്ങിയ മാസം മാസം കിട്ടും.
ഡോളറായി കിട്ടും നമുക്ക്. ഏപ്രിൽ 21 to 26 first കിട്ടുന്നത്.
ആ
വരുമാനത്തിന്റെ കാര്യം പറഞ്ഞാണ് കേട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് പറ്റുന്ന പോലെ എന്താ ചെയ്യേണ്ടത് സോനു?
സപ്പോർട്ട് ചെയ്യാ.
അതെ, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് തെറാപ്പി സെന്ററിലേക്കൊക്കെ. അപ്പൊ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാ മക്കൾക്കും ഉപകാരമാവൂലേ താഹറെ?
അത് പറയും സപ്പോർട്ട് ചെയ്യാന്. അത് പറയും,
എല്ലാ മക്കൾക്കും, ഒരുപാട് മക്കൾക്ക് ഉപകാരമാവും കേട്ടോ അത്.
അത് സപ്പോർട്ട് ചെയ്യാൻ പറയും.
ഉമ്മി.
കണ്ണ് കണ്ണ്
താഹിറ അരിയുന്ന ഒച്ചയാണ് കേൾക്കുന്നത്.
കോപ്പിറൈറ്റ് അടിക്കോ?
ഇല്ല, കോപ്പിറൈറ്റ് ഒന്നും അടിക്കല്ലേ. നീ അരിഞ്ഞോ? കോപ്പിറൈറ്റ് ഒന്നും വരില്ല. അരിഞ്ഞോ അരിഞ്ഞോ. മ്യൂസിക് കോപ്പിറൈറ്റ് അടിക്കുള്ളൂ. പോവാണോ? നിക്ക, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. ബാ ബാ തക്കടോ.
വാ. എന്തേ അവൻ തരാത്തതിന്?
പിണങ്ങിയോ? ബാ, വേറെ വേറെ തരം ബാ. എടാ തക്കടോ, പിണങ്ങി പോന്നെയാ.
പേനയ്ക്കാ? പേന വേണോ വേറെ?
ഓഹോ, മൈക്കൂത്തി മകൻ ചെയ്ത പരിപാടി ഉണ്ടോ?
ഇവിടെ കുത്തണോ?
വാ, ചേട്ടായി കൊണ്ടാക്കൂട്ടോ.
അല്ലെങ്കിൽ കുത്തിക്കോ, ഷാളില് കുത്തിക്കോ.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, അവിടെ പോകുന്നുണ്ട്.
സോനു കൊണ്ടേ വിട്ടിട്ട് മോനെ ചെല്ല്. തക്കട് പിണങ്ങി പോയിട്ടോ.
പോയിക്കോ, പാപ്പ പോയിക്കോ.
തക്കട് എന്തിനോ പിണങ്ങിയിട്ടുണ്ട്.
വണ്ടി സോനു.
പോയിട്ട് വരട്ടെ അവര്. സോനു കൊണ്ടുപോയിട്ട് വന്നു കേട്ടോ. സോനു ചെരുപ്പ് പൊട്ടിക്കാൻ നോക്കിയത്, അതിനെ കുറിച്ച് പറഞ്ഞാണ് അല്ലേ സോനു?
ചെരുപ്പ് പൊട്ടിച്ചു പോന്ന്. മറ്റേ ചെരുപ്പ് പൊട്ടിച്ചു.
ചെരുപ്പ് പൊട്ടിയെങ്കിലല്ലേ ചെരുപ്പ് കച്ചവടക്കാർക്ക് കച്ചവടം വേണ്ടേ?
മൈക്കൂരിയോ?
ഇന്ന് പള്ളിയിൽ പോകുമ്പോൾ പറയുന്നേ, ചെരുപ്പ് എങ്ങനെയാണ് ഈ ചെരുപ്പ് ഇട്ട് പള്ളിയിൽ പോകുന്നത്?
മൈക്ക് ഊരിയല്ലോ.
ശേ, ആ അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്തു, അഡ്ജസ്റ്റ് ചെയ്തു.
അമ്മ, അമ്മ, പള്ളി പോയി നോക്കുമ്പോണ്ടേ ഒക്കെ BKC ഇല്ല, അതിട്ട് വന്നിട്ടുണ്ട്. മറ്റേ ബീവാറ്.
വീഡിയോ ഓണാണ്. അതെ, വർത്താനം പറയുമ്പോ പറഞ്ഞോളുക.
പരാതികളും പറഞ്ഞല്ലേ.
ചെരുപ്പിന്റെ കാര്യം പറഞ്ഞ, ചെരുപ്പിന്റെ കാര്യം പള്ളിയിൽ പോയപ്പോഴൊക്കെ ചെരുപ്പിന്റെ കാര്യം പറഞ്ഞ. അപ്പൂസ് പിന്നെ ഭയങ്കര പഠിത്ത. അപ്പൂസിന് നാളെ PSC പരീക്ഷയാ. എൻ്റെ അമ്മേ കാണിച്ചു തരാം. ഭയങ്കര പഠിത്താ. എല്ലാവർക്കും ഇങ്ങനത്തെ വീഡിയോ താകര ഇഷ്ടം.
സ്റ്റാൻഡ് വേണോ ചേച്ചി?
നമ്മൾ തെറാപ്പി സെന്ററിൽ നിന്ന് ഇരിക്കുന്നത് വേണ്ട മോനെ.
ചേച്ചി, സ്റ്റാൻഡ് വേണോ?
പിന്നെ ഈ ഫിസിയോ ഇവിടെ ഇരുന്നാ എടുക്കുന്നത്, എല്ലാവരും കൂടി കൂടി എടുക്കുന്നത്, എല്ലാവർക്കും അങ്ങനത്തെ വീഡിയോ ഇഷ്ടം. ഹായ് കൊടുക്ക് അപ്പൂസേ, ഹായ് കൊടുക്ക്.
ഹായ് എനിക്ക് പിന്നെ
ഹായ്.
ഹായ്.
അപ്പൂസിന് നാളെ എക്സാം ആണ് കേട്ടോ.
അപ്പൊ ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കുക എങ്ങനെയാ?
പഠിക്കണം, പരീക്ഷക്ക് പഠിക്കണം, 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 പഠിക്കണം.
അപ്പൊ അപ്പൂച്ചി ഫ്ലൈയിങ് കിസ് കൊടുക്കാൻ പറ സോനു.
പ്ലെയിൻ കേസ് കൊടുക്ക്, പ്ലെയിൻ കേസ് കൊടുക്ക്. അങ്ങോട്ട് നോക്കിട്ട്
അവനെ പേന വാങ്ങിയത് എന്തോ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
പ്ലെയിൻ കേസ് കൊടുക്ക്,
അങ്ങനെ അവിടെ പിണങ്ങിപ്പോയത്. പാവം, രണ്ടും ഒരേ പ്രായമല്ലേ.
പ്ലെയിൻ കേസ് കൊടുക്ക്. എങ്ങനെ പ്ലെയിൻ കേസ് കൊടുക്കുക? ഒരു ഉമ്മ കൊടുക്ക്,
കുഞ്ഞിപ്പെണ്ണിന് പോണമെന്നില്ലായിരുന്നു.
ഒരു ഉമ്മ കൊടുക്ക്.
പിന്നെ ഇന്ന് ആദൂട്ടി അങ്ങനെയൊന്നും ഒരുപാട് കൈ പിടിക്കാത്ത കേട്ടോ. ഇന്നിപ്പം ഞാൻ ഇന്നാളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു കുറേ നേരം. ആദൂട്ടി ഇന്ന് അപ്പുറത്തെ ഒരാൾ മിഠായി കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു വേണ്ട ആദൂട്ടിക്ക് വേണ്ട, ആദൂട്ടി തിന്നെയാലെന്ന് പറഞ്ഞു. അപ്പം വേറെ ആൾക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ആദൂട്ടി പെട്ടെന്ന് മോന്ത വീർപ്പിച്ച് ആ മിഠായി മേടിച്ചിട്ട് പിന്നെ ആദൂട്ടി വിടുന്നില്ലായിരുന്നു കേട്ടോ. മുറുക്കെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു. കിക്കാറ്റേ കിക്കാറ്റേ അമ്മേ മോന്ത വീർപ്പീരെന്നാ പറഞ്ഞാല് മോന്ത വീർപ്പിന്റെ ചെറ.
അത് മിഠായി വാങ്ങിയോ?
അതാ അതാ അതാ, ഇവിടെ വാ, ഇവിടെ വാ.
ബാ ബാ, ദേ വരുന്നുണ്ട് വരുന്നുണ്ടേ, ദേ ബാ ബാ.
മുറുക്കെ പിടിച്ചോട്ടാ.
പിടിച്ചോട്ടോ, വീഴണ്ട.
ദേ.
അടുത്ത ഒരു നീങ്ങില്ല.
ആ.
അതെ, കാല് കാല് തട്ടണം. അതിന് മുഖത്ത് നോക്കുക, ചിരി നോക്കുക, അതിന് സന്തോഷം.
ഉമ്മ ഉമ്മ ഉമ്മ.
ഉമ്മ
ഏ?
അപ്പനെ മാതിരി.
അപ്പുറത്ത് അമ്മ പെട്ടി.
ഇവിടെ ഉണ്ട്.
ആ, ആരാ?
അപ്പൊ കടി വാങ്ങും. ബാ, ഇവിടെ ഇരിക്കാം.
പോരും.
ആ?
ചേട്ടായാണോ? അയ്യോ
ഇതിലോ?
കേട്ടോ, ബൾബ് കത്തുന്നുണ്ടോ നോക്കാൻ വന്നേ. ഒരു ഹായ് കൊടുത്തേട്ടെ. ആദൂട്ടിയുടെ അച്ഛനില്ലേന്ന് ചോദിക്കുന്നത്. ഞങ്ങൾ താഹ്റേൻ്റെ അടുത്താണ് കേട്ടോ. അപ്പൊ ബൾബ് കത്തുന്നുണ്ടോ നോക്കാൻ വേണ്ടി വന്നാണ്.
അപ്പൂസേ, ഇത് ആരുടെ അടുത്താ?
ഞാൻ സൈക്കിളിൽ പഠിക്കായിരുന്നു.
ആദൂട്ടിയുടെ അച്ഛനെ ആരും കണ്ടിട്ടില്ല.
ഇവിടെ നിറയെ കളം വരച്ച് വെച്ചിരിക്കുന്നു.
ഇതാ.
അത് ഭയങ്കര ചിരിയാവും.
അബ്ബൂന്ന് വിളിച്ചേ, വിളിച്ചേ.
ഇരിക്കില്ല, ഇരിക്കില്ല, ഏക്ക് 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 ഏക്ക്.
മടുത്തു, നിങ്ങളെ നോക്കണ്ടേ, മടുത്തു. കുറച്ചു നേരം നിങ്ങൾ മടുത്തു.
ഇനി എഴുതി നോക്ക്, എഴുതുന്ന ബുക്ക്
എഴുതാൻ പഠിച്ച കൊച്ച്
പഠിക്കുവാ.
എഴുതുക. ABCD എഴുതാ അല്ലേ?
പഠിക്കുവാണോ?
പട്ടീനെ വരയ്ക്കുക.
ഇത് ആരുടേത്?
വീഡിയോ കഴിയുന്നോടം വരെ താഹ്റ ഇരുട്ടത്താ. വീഡിയോ കഴിയുന്നോടം വരെ താഹ്റ ഇരുട്ടത്താ.
ഏനാ?
അവിടുന്ന് വെട്ടം അടിച്ചിട്ട് ഞങ്ങൾ ലൈറ്റ് ഓഫ് ആക്കി വെക്കുവാ.
ആ, ഇത് അപ്പൂസിന്റെയാണിത്.
ഇവരുടെ വീഡിയോ കാരണം ഞാൻ ഇരുട്ടത്തായി ചേട്ടാ.
അപ്പൂസിന്റെയാണോ?
മേ മോനോട് എന്നെ കളിയാക്കലാണ്, ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നു പോകുന്നതിന്. അല്ല സോനു?
Yes.
അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ.
വണ്ടി കൊണ്ടുപോയില്ലേ? അപ്പൊ വണ്ടി കൊണ്ടുപോയില്ലേ അങ്ങോട്ട്?
എന്തോ ആര് താഹ്റയുടെ ആയിട്ട് നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
Like and share, subscribe.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോനുവിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ പിൻ ചെയ്ത് വെക്കാം. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലേ?
സോനു ചാനലുണ്ടോ?
ആ, സോനു ചാനലുണ്ട്. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.